മുത്തപ്പൻ്റെ ആരൂഢമാണ് കുന്നത്തൂർപ്പാടി. കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ സഹ്യപർവ്വതത്തിലെ ഉടുമ്പമലയിൽ കടൽ നിര കടൽ നിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലാണ് കുന്നൂർ കുന്നത്തൂർപ്പാടി. പ്രശസ്തമായ കുന്നത്തൂർപ്പാടി ഉത്സവം ഇവിടെയാണ് നടക്കുന്നത്. ഇവിടെ മുത്തപ്പനായി ക്ഷേത്രമില്ല. പ്രകൃതിദത്തമായ അന്തരീക്ഷത്തിലാണ് ഉത്സവം നടക്കുന്നത്. കൊഴിഞ്ഞ ഇലകളും ഒരു വസന്തവും മലയും ഉരുളൻ പാറക്കല്ലുകളും വനങ്ങളും പനമരങ്ങളും തനിക്ക് ധാരാളമാണെന്ന് മുത്തപ്പൻ ഓർമ്മിപ്പിക്കുന്നത് കൊണ്ടാണ് ഇവിടെ ക്ഷേത്രമില്ലാത്തത്. മുത്തപ്പൻ്റെ പരമ്പരയായ മ മന്നനാർ രാജവംശത്തിൻ്റെ രാജാധികാരത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു ഈ പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മുത്തപ്പൻ്റെ വംശത്തിലുള്ള ഈ രാജവംശത്തിലെ അവസാനത്തെ രാജാവായ കുഞ്ഞിക്കേളപ്പൻ മന്നനാർ കൊല്ലപ്പെടുകയും ബ്രിട്ടീഷ് സർക്കാർ ഈ രാജവംശത്തിൻ്റെ സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്തതോടെ മന്നനാരുടെ സാമന്തകനായ കരക്കാട്ടിടം നായനാർക്ക് കുന്നത്തൂർപ്പാടി നടത്തിപ്പിന് അവകാശം ലഭിച്ചു എന്നുമാണ് ചരിത്രം. പാടിയിലെ ഉത്സവം ധനു ധനുമാസം മുതൽ മകരം വരെ, ഡിസംബർ പകുതി മുതൽ ജനുവരി പകുതി വരെ നീണ്ടു നിൽക്കും. തിരുവപ്പനയും വെള്ളാട്ടവും മറ്റ് മുത്ത മുത്തപ്പൻ ക്ഷേത്രങ്ങളിലേതുപോലെ പാടിയിൽ ഒരേ സമയം കെട്ടിയാടാറില്ല. കണ്ണൂർ ജില്ലയിൽ സാധാരണയായി ആരാധിക്കപ്പെടുന്ന ഒരു ഹിന്ദു ദൈവമാണ് ശ്രീ മുത്തപ്പൻ. മുത്തപ്പനും തിരുവപ്പനും ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പ്രകടനമായി കണക്കാക്കപ്പെടുന്നു. മറ്റ് ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ പോലെ സാത്വിക ആരാധനാരീതി ഈ ക്ഷേത്രങ്ങളിൽ പിന്തുടരുന്നില്ല എന്നതാണ് മുത്തപ്പൻ്റെ ആരാധനയുടെ പ്രത്യേകത. പ്രധാന ആരാധനാരീതി വിഗ്രഹാരാധനയല്ല, മറിച്ച് മുത്തപ്പൻ്റെ ആചാരപരമായ നിയമമാണ്. മുത്തപ്പന് നിവേദ്യമായി മത്സ്യം ഉപയോഗിക്കുന്നു. കൂടാതെ എല്ലാ ജാതിയിലും മതത്തിലും ദേശീയതയിലുമുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ആരാധനയിൽ പങ്കെടുക്കാനും അനുവാദമുണ്ട്. ഏടൈ. ആരാധനാക്രമത്തിലും മുത്തപ്പൻ പ്രധാന ദൈവമാണ്. മുത്തപ്പൻ തെയ്യം കെട്ടിയാടുന്നവർ കേരളത്തിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. കേരളത്തിലെ സവർണർ, ബ്രാഹ്മണർക്കും താഴ്ന്ന ജാതി ഗോത്രവർഗക്കാർക്കും പ്രധാന ആരാധനാരീതികളിൽ കാര്യമായ സംഭാവനകളുള്ളതിനാൽ ഇത് സവിശേഷമാണ്.
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിലെ പയ്യാവൂർ ഗ്രാമത്തിലാണ് ശ്രീ മുത്തപ്പൻ്റെ ആരൂഢം കുന്നത്തൂർപ്പാടി സ്ഥിതി ചെയ്യുന്നത്. മലയാള മാസമായ ധനുവിൽ ആരംഭിച്ച് മകരത്തിൽ അവസാനിക്കുന്ന കുന്നത്തൂർപ്പാടി ഉത്സവം പ്രകൃതിരമണീയമായി നടത്തുന്നത് അതിമനോഹരമായ സൗന്ദര്യത്തോടു കൂടിയ ഈ സ്ഥലത്തിൻ്റെ ദൈവികതയും വിശുദ്ധിയും നൂറ്റാണ്ടുകളായി കാത്തുസൂക്ഷിക്കുന്നു. ഈ പ്രദേശത്തേക്ക് വരുന്ന ഏതൊരു സന്ദർശകനും ശ്രീ മുത്തപ്പൻ്റെ അനുഗ്രഹഹസ്തം അനുഭവപ്പെടുകയും ആത്മീയ അസ്തിത്വത്തെയും ഭൗതിക ലോകത്തിൻ്റെ ദുരിതങ്ങളെയും വേർതിരിക്കുന്ന നേർത്ത വരയെ മറികടക്കാൻ കഴിയുകയും ചെയ്യും. കാടിന് നടുവിൽ ഒരു തുറസായ സ്ഥലവും ഒരു ഗുഹയും ഉണ്ട്. ഉത്സവകാലത്ത് ശ്രീകോവിൽ എന്ന പേരിൽ ഒരു താൽക്കാലിക മടപ്പുര ഇവിടെ സ്ഥാപിക്കാറുണ്ട്. ഈ മടപ്പുരയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു കല്ലും പാറക്കെട്ടും മൺതിട്ടയുമുണ്ട്. ഗുഹയുടെ ഇരുവശത്തും ഒരു ഈന്തപ്പനയുണ്ട്. വടക്കുഭാഗത്ത് തിരുവാങ്കടവ് എന്നൊരു നീരുവ നീരുറവയുണ്ട്. അതിനപ്പുറമാണ് ആടിപ്പാടി. മുത്തപ്പൻ തെയ്യക്കോലത്തിൽ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് വ്യത്യസ്ത ഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ചന്ദ്രക്കലയുള്ള കിരീടം വെച്ച് പരമശിവനായും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവായും കണക്കാക്കപ്പെടുന്നു. തിരുവപ്പന, വെള്ളാട്ടം എന്നീ രണ്ട് ദൈവിക രൂപങ്ങളുടെ അവതാരമാണ് ശ്രീ മുത്തപ്പൻ എന്നാണ് വിശ്വാസം. തിരുവപ്പന, വെള്ളാട്ടം എന്നീ ദ്വന്ദ്വ ദൈവിക രൂപങ്ങൾക്ക് മലബാറിലെ തെയ്യം കളിയാട്ടവുമായി സാമ്യമുണ്ട്. ശ്രീ മുത്തപ്പൻ ഒരു ദൈവമാണെങ്കിലും രണ്ട് ദൈവിക രൂപങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുക. മത്സ്യത്തിൻ്റെ രൂപത്തിലുള്ള കിരീടം വെച്ച് വിഷ്ണുവിനെയും ചന്ദ്രക്കലയുടെ രൂപത്തിലുള്ള കിരീടം വെച്ച് ശിവനെയും. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിൽ മുത്തപ്പൻ തെയ്യം വർഷം മുഴുവനും കെട്ടിയാടപ്പെടുന്നു. കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലെ മറ്റ് തെയ്യങ്ങൾ താൽക്കാലികമായാണ് കെട്ടിയാടപ്പെടുന്നത്. അയ്യങ്കര ഇല്ലത്ത് വാഴുന്നവർ വളർത്തിയ കുട്ടി തിരുവപ്പന എന്നും അദ്ദേഹത്തിൻ്റെ യാത്രക്കിടയിൽ ലഭിച്ച ശൈവാംശമുള്ള ചങ്ങാതിയാണ് മുത്തപ്പൻ എന്നുമാണ് വിശ്വാസം. തിരുവപ്പൻ വെള്ളാട്ടത്തെ പുരളിമലയിൽ വെച്ച് കണ്ടെത്തിയപ്പോൾ വാ ചെറുക്കാ എന്നു മൊഴിഞ്ഞു സഖ്യത്തിലാക്കി എന്നാണ് പുരാവൃത്തം. അതിനാൽ കുന്നത്തൂർ പാടിയിൽ ഇവ രണ്ടും ഒന്നിച്ച് കെട്ടിയാടി ആടുന്നില്ല. പക്ഷേ തിരുവപ്പനെയും മുത്തപ്പൻ എന്നും വിളിക്കാറുണ്ട്. തിരുവപ്പന്റെ ചെറുപ്പം പുതിയ മുത്തപ്പൻ എന്ന കോലരൂപത്തിലും കൗമാരം പുറങ്കാല മുത്തപ്പൻ എന്ന രൂപത്തിലും യുവരൂപം നാടുവാഴിശൻ തെയ്യം ആയും പിന്നീടുള്ള രൂപം തിരുവപ്പനയായും കെട്ടിയാട കെട്ടിയാടിക്കുന്നു. കൂട്ടുകാരനായി കിട്ടിയ മുത്തപ്പനെ ചെറുക്കൻ എന്നാണ് വിളിക്കുക. നരച്ച മീശയും വൈക്കോൽ കൊണ്ടുണ്ടാക്കിയ മുടിയുമുള്ള ഈ രൂപമാണ് ശരിക്കുമുള്ള മുത്തപ്പൻ തെയ്യം. ഈ തെയ്യത്തിന്റെ വെള്ളാട്ടം ഏതു സ്ഥലങ്ങളിലും കെട്ടിയാടിക്കാം. പക്ഷേ തെയ്യം ആരൂഢസ്ഥാനങ്ങളിലും മടപ്പുരകളിലും മാത്രം കെട്ടിയാടിക്കൂ. ഇത് കെട്ടാനുള്ള അവകാശം പെരുവണ്ണാൻ സമുദായം സമുദായക്കാർക്ക് മാത്രം. എന്നാൽ തിരുവപ്പന എന്ന വലിയ മുടിയും പൊയ്ക്കണ്ണുമുള്ള തെയ്യക്കോലം കെട്ടുന്ന കെട്ടുന്നത് അഞ്ഞൂറ്റാൻ എന്ന സമുദായക്കാരാണ്. മുത്തപ്പൻ ഈ കോലത്തെ നായനാർ എന്നാണ് സംബോധന ചെയ്യുക. തിരുവപ്പന ഇരുന്നു വാഴ്ചയും മുത്തപ്പനും വെള്ളാട്ടത്തിനും നടന്നു വാഴ്ചയുമാണ് പഥ്യം. വൈഷ്ണവ അംശവും ശൈവാംശവുമുള്ള തിരുവപ്പനെ മുത്തപ്പൻ എന്ന് വിളിക്കുന്നതിനാൽ ഈ തെയ്യക്കോലങ്ങളുടെ പേരുകൾ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കാറുണ്ട്. തിരുവപ്പൻ എന്ന യഥാ യഥാർത്ഥ ശക്തിരൂപത്തിലുള്ള വെള്ളാട്ടം സാധാരണമല്ല. പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ എന്ന പേർ വെള്ളാട്ടത്തെയാണ് കുറിക്കുന്നത്. ഇത് ശൈവാംശമാണ്. പക്ഷേ കുന്നത്തൂരിൽ മുത്തപ്പനെ പേര് തിരുവപ്പനാണ്. മുത്തപ്പൻ എന്ന സഹായിയെ എല്ലാ കാര്യത്തിലും ജോലി ഏൽപ്പിക്കുന്നതിനാൽ തിരുവപ്പൻ പകരമായിട്ടാണ് മുത്തപ്പൻ വെള്ളാട്ടത്തെ കെട്ടിയാടിക്കുന്നത്. പാടിക്കുറ്റിയിലെ പുരാതനമായ ഒരു ദേവീക്ഷേത്രമുണ്ടായിരുന്നു. അതിനടുത്ത് പ്രശസ്തമായ ഒരു ഇല്ലമുണ്ടായിരുന്നു, അയ്യങ്കര ഇല്ലം. അവിടുത്തെ പാടിക്കുറ്റി അമ്മ സന്താനമില്ലാതെ ദുഃഖിക്കുകയായിരുന്നു. ഒരു ദിവസം പാടിക്കുറ്റി അമ്മ പയ്യാവൂർ പുഴയിൽ കുളിക്കാൻ പോയി. കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടത് കുളിക്കടവിൽ സുന്ദരനായ ഒരു കുട്ടി കളിക്കുന്നതാണ്. സന്താനമില്ലാതെ മില്ലാത്ത എനിക്ക് ഭഗവാൻ സമ്മാനിച്ചതാണെന്ന് കരുതി പാടിക്കുറ്റി അമ്മ ഇല്ലത്തേക്ക് കൊണ്ടുപോയി. പയ്യാവൂർ അപ്പനെയും പാടിക്കുറ്റി അമ്മായിയുടെയും മകനായി വളർത്തുന്നു.
വളർന്നു വരുമ്പോ വരുമ്പോൾ അവൻ ഇല്ലത്തിൻ്റെ പരമ്പരാഗത രീതിയിൽ നിന്നും മാറി നായാടി മത്സ്യമാംസാദികൾ കഴിച്ചു നടക്കാൻ തുടങ്ങി. പഴക്കുല തൂക്കിയാൽ അത് മുഴുവൻ അവൻ തിന്നു തീർക്കും. ഇല്ലത്ത് അവനെക്കൊണ്ട് പൊറുതിയില്ലാതാവുന്നു. മാതാപിതാക്കൾ അവനെ ഗുണദോഷിച്ചു. ഇത് കണ്ട് കോപം കൊണ്ട് അവൻ്റെ കണ്ണു കലങ്ങി. അവൻ നോക്കുന്നത് എല്ലാം ദഹിച്ചു തുടങ്ങി. അവനോട് ഇല്ലം വിട്ടുപോകാൻ പാടിക്കുറ്റിയമ്മ ആവശ്യപ്പെട്ടു. അഗ്നി എരിയുന്ന ആ കണ്ണുകൊണ്ട് നാശം ഉണ്ടാകരുതെന്ന് കരുതി തൃക്കണ്ണു പോയി പൊയ്ക്കണ്ണാകട്ടെ എന്ന് പാടിക്കുറ്റിയമ്മ പ്രാർത്ഥിച്ചു. ഇല്ലം വിട്ടിറങ്ങിയ മുത്തപ്പൻ മധുവൻ പനയുടെ മുകളിൽ കയറി കള്ളെടുത്തു കുടിച്ചു. കല്ലായിക്കുട്ടി ചന്തൻ ഏതു കൊണ്ട് കോപിച്ച് അമ്പെയ്യുവാൻ തുനിഞ്ഞു. അപ്പോഴേക്കും മുത്തപ്പന്റെ കോപം കൊണ്ട് ചന്തൻ ശിലയായി മാറി. ചന്തനെ തേടി വന്ന ചക്കിപ്പനയുടെ മുകളിൽ ദൈവത്തെ കാണുന്നു. ചന്തൻ അറിയാതെ ചെയ്ത തെറ്റിന് മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിച്ചു. ചക്കി ചന്തൻ മുൻസ്ഥിതിയിലായി മാറി. കുന്നത്തൂർപ്പാടി മുത്തപ്പന്റെ ആദി മടപ്പുരയായി കരുതു കരുതുന്നു. മുത്തപ്പൻ, തിരുവപ്പൻ എന്നീ തെയ്യക്കോലങ്ങളും ഒരേ സങ്കല്പത്തിൽ കെട്ടിയാടുന്നതാണ് ഇവിടെ. പാടിക്കുറ്റി അമ്മയോട് പിരിഞ്ഞുപോയി പിരിഞ്ഞു പൊയ്ക്കണ്ണുമായി പുറപ്പെട്ട ദൈവം തിരുവപ്പനാണെന്ന് വിശ്വാസം. പുറപ്പാട് കൊണ്ട് തന്നെ വ്യക്തമാണ് ഈ ദൈവം തന്നെയാണ് മധുവൻ പനയുടെ മുകളിൽ കയറി കള്ളെടുത്തു കുടിച്ചതും പനയുടെ മുകളിൽ കാണപ്പെട്ടതും എന്ന് ചക്കി വിളിക്കുകയുണ്ടായി. പുരളിമലയിൽ ചെന്ന് വാണിരുന്നതിനാൽ പുരളിമല മുത്തപ്പൻ, നന്മല മുത്തപ്പൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. കുന്നത്തൂർപ്പാടിയിൽ ശ്രീ മുത്തപ്പനെ ആവാഹിക്കുന്നത് പുരളിമലയിൽ നിന്നാണ്. പുരളിമലയിൽ കുന്നത്തൂർപ്പാടിയിൽ നിന്നാണ് മുത്ത മുത്തപ്പനെ ആവാഹിക്കുന്നത്. മറ്റെല്ലാ മടപ്പുരകളിലും ഇത് കുന്നത്തൂർപ്പാടിയിൽ നിന്നാണ് ആവാഹിക്കുന്നത്. കന്നിമാസത്തിൽ പുത്തരി വെള്ളാട്ടമാണ് ഇവിടെ നടക്കുക. ബാക്കി എല്ലായിടത്തും തുലാമാസത്തിൽ നടത്തുമ്പോൾ ഇവിടെ കന്നിമാസത്തിൽ നല്ല ദിവസം നോക്കിയിട്ടാണ് നടത്തുക. ധനു രണ്ടിനാണ് ഉത്സവം തുടങ്ങുക. മകരം രണ്ടിന് ഉത്സവം അവസാനിക്കുന്നു.
കുന്നത്തൂർപ്പാടിയിൽ കെട്ടിയാടുന്ന മറ്റൊരു തെയ്യമാണ് മൂലംപെറ്റ ഭഗവതി. അയ്യങ്കര ഇല്ലത്തെ വാണവരുടെ പത്നിയായ പാടിക്കുറ്റി അമ്മയാണ് മൂലംപെറ്റ ഭഗവതി എന്ന ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. മുത്തപ്പൻ കുന്നത്തൂർപ്പാടിയിൽ വരുന്നതിനു മുമ്പേ സ്ഥലവാസികളുടെ ആരാധനാമൂർത്തിയായിരുന്നു ഈ ഭഗവതിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭദ്രകാളിയാണ് മൂലംപെറ്റ ഭഗവതിയെന്നും മറ്റൊരു വിശ്വാസം നിലനിൽക്കുന്നു. ഈ ദേവത വനദുർഗയാണെന്നും എരുവേശ്ശേരി ദേശത്തെ ദേശദേവതയായ പാടിക്കുറ്റി ഭഗവതിയാണെന്നും മറ്റൊരു ഐതിഹ്യവും നിലവിലുണ്ട്. മുളയും നാരും കൊണ്ട് ഗോപുരാകൃതിയിൽ കെട്ടിയെടുത്ത് മലവാഴയില കൊണ്ട് പൊതിഞ്ഞുണ്ടാക്കുന്ന പച്ച നിറത്തിൽ മനോഹരമായ തിരുമുടിയാണ് മൂലംപെറ്റ ഭഗവതി അണിയുക. മൂലംപെറ്റ ഭഗവതിയുടെ തിരുമുടി വാഴയില മുടി എന്നും അറിയപ്പെടുന്നു. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന കുന്നത്തൂർപ്പാടി ഉത്സവത്തിന് ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ കുന്നത്തൂർപ്പാടിയിലേക്ക് എത്തിച്ചേരുന്നു. കൂടാതെ മുപ്പത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടിയിലേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിന് ഉണ്ട്. താൽക്കാലികമായി കെട്ടി കെട്ടിയെടുക്കപ്പെടുന്ന കെട്ടിയൊരുക്കപ്പെടുന്ന ക്ഷേത്രത്തിൽ പ്രസാദമായി ഭസ്മം നൽകുന്നു. കൂടാതെ ഭക്തജനങ്ങൾക്ക് മുത്തപ്പൻ്റെ പ്രസാദമായ അവലും തേങ്ങയും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ നിന്ന് നൽകപ്പെടുന്നു. കണ്ണൂരിൽ നിന്നും ഇരിക്കൂർ, ശ്രീകണ്ഠാപുരം, പയ്യാവൂർ വഴി കുന്നത്തൂർപ്പാടിയിൽ എത്തിച്ചേരാം.